എലപ്പുള്ളി മദ്യനിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാൻ സംസ്ഥാന സർക്കാർ നൽകിയ അനുമതി റദ്ദ് ചെയ്യണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു.
മദ്യനിർമ്മാണ യൂണിറ്റിന് സർക്കാർ നൽകിയ അനുമതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കലക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ചിറ്റൂരിലെ മലബാർ ഡിസ്റ്റിലറിക്ക് ആവശ്യമായ ജലം കഴിഞ്ഞ നാലു വർഷമായി സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അതിനേക്കാൾ കൂടുതൽ ജലം ആവശ്യമായി വരുന്ന മദ്യനിർമ്മാണ കമ്പനിക്ക് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ഇത് ന്യായീകരിക്കാനാവില്ലെന്നും റസാഖ് പാലേരി പറഞ്ഞു.
ആദ്യമായി അദ്ദേഹം പത്രക്കാരോട് പറയുന്നത് എന്തായാലും ഇവിടെ ബ്രൂവറി കൊണ്ടുവരും എന്നാണ്. ഗോവിന്ദൻ മാഷോടും സി പി എമ്മിന്റെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സെക്രട്ടറിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ തലകുത്തി നിന്നാലും ബ്രൂവറി ഇവിടെ ഉണ്ടാകുകയില്ല, സമ്മതിക്കില്ല എന്നാണ്. എന്തിനാ ഇത്ര വാശി? പാർട്ടി സമ്മേളനത്തിൽ അവര് സഖാക്കൾ പറയാറുണ്ട്, ഇവരുടെ മെമ്പർമാരൊന്നും മദ്യപിക്കില്ല എന്ന്. മദ്യപിച്ചാല് പാർട്ടി സ്ഥാനം പുത്തുന്ന എന്താ മെമ്പർഷിപ്പ് നിന്ന് പുറത്തു പോകുന്നു. അപ്പൊ സി പി ഐ അല്പം നിലപാട് മാറ്റിയിട്ടുണ്ട്. അല്പമൊക്കെ കുടിക്കുക, തെരുവിൽ ഒച്ച ഉണ്ടാക്കരുത്, മണക്കാതിരിക്കാൻ സ്പ്രേ അടിക്കണമെന്നൊക്കെയാണ് സി പി ഐ അതിന്റെ രേഖ തിരുത്തിയിട്ട് പറയുന്നത്. എന്തിനാണ് സി പി എം പാർട്ടി സഖാക്കളെ ഇറക്കി ബ്രൂവറി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? ഇതാണ് വെൽഫെയർ പാർട്ടി ചോദിക്കുന്ന ചോദ്യം. ആർക്കു വേണ്ടിയാണ് ഇത്ര പണിപ്പെട്ടിട്ട് എം ബി രാജേഷ് എന്ന മന്ത്രി ഇത്ര ഗൗരവത്തിൽ ഇതുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്? ഇവിടെ അധ്യക്ഷൻ പറഞ്ഞു, രാജേഷിന് പണ്ട് വലിയ പരിസ്ഥിതി ബോധമൊക്കെ ഉണ്ടായിരുന്നു എന്ന്. ശരിയാ, അന്ന് നമ്മളൊക്കെ രാജേഷിന്റെ കൂടെയായിരുന്നു. നമ്മളെ കൂടെ രാജേഷ് നിന്ന കാലമുണ്ടായിരുന്നു. അന്ന് രാജേഷിന് അല്പം പരിസ്ഥിതി ബോധം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പിണറായി സഖാവിന്റെ തടവറയിലാണ്. ആ തടവറയിൽ നിന്ന് മദ്യമാഫിയകൾക്ക് വേണ്ടി പണിയെടുക്കുന്ന എം ബി രാജേഷ് അവറുകളോട് പറയാനുള്ളത്, താങ്കൾ എന്ത് ശ്രമം നടത്തിയാലും പാലക്കാടിന്റെ ചുറുചുറുക്കുള്ള മക്കൾ ബ്രൂവറിയെ പൂട്ട് ബ്രൂവറിയെ പൂട്ടിക്കെട്ടും എന്നാ പറയാനുള്ളത്. വരില്ല.
ജില്ലാ പ്രസിഡന്റ് കെ സി നാസർ അധ്യക്ഷനായി. വിമൻ ജസ്റ്റിസ് ജില്ലാ president Shakeela Karinganad, F I T U ജില്ലാ പ്രസിഡന്റ് അസീസ് ആലത്തൂർ, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ആബിദ് വല്ലപ്പുഴ, എം സുലൈമാൻ എന്നിവർ പ്രസംഗിച്ചു.